Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കുറച്ച് CURRENT AFFAIRS questions ആണ് പഠിക്കാനായിട്ട് പോകുന്നത്. ക്ലാസ്സിലേക്ക് കടക്കാം കേട്ടോ. അപ്പോ ഒരു ചിത്രശലഭത്തെ കണ്ടെത്തിക്കാണ് അടുത്തിടെ. ആ ചിത്രശലഭത്തിന്റെ പേരെന്താ അറിയോ നിങ്ങൾ? മങ്കി പസിൽ. എന്താണ്? മങ്കി പസിൽ. മങ്കി പസിൽ എന്ന ചിത്രശലഭത്തെ കണ്ടെത്തിയത് എവിടെയാണ് എന്നാണ് ചോദിക്കുന്നത്. അത് കണ്ടെത്തിയത് മധ്യപ്രദേശിലെ ഒരു ടൈഗർ റിസർവിലാണ്. മധ്യപ്രദേശിലെ ഒരു ടൈഗർ റിസർവിലാണ് മങ്കി പസിൽ എന്ന് പറയുന്ന ചിത്രശലഭത്തെ കണ്ടെത്തിയത്. ആ ടൈഗർ റിസർവിന്റെ പേര് പെഞ്ച് ടൈഗർ റിസർവ് എന്നാണ്. അപ്പൊ മധ്യപ്രദേശിലെ പെഞ്ച് എന്ന് പറയുന്ന ടൈഗർ റിസർവില് മങ്കി പസിൽ എന്ന ചിത്രശലഭത്തെ കണ്ടെത്തി എന്ന് ഓർത്തു വെക്കുക. മധ്യപ്രദേശിലെ ടൈഗർ റിസർവ് അല്ലെ, പെഞ്ച് ടൈഗർ റിസർവിൽ മങ്കി പസിൽ എന്ന് പറയുന്ന ചിത്രശലഭത്തെ കണ്ടെത്തി. ക്ലിയർ ആയില്ലേ? അടുത്ത ചോദ്യം ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ squash world squash world cup രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ സ്ക്വാഷ് വേൾഡ് കപ്പ്, അതിനെക്കുറിച്ച് രണ്ട് മൂന്ന് കാര്യങ്ങൾ പഠിക്കുക. ഒന്ന്, അതിന്റെ വേദി ഏതാന്ന് പഠിക്കുക. സ്ക്വാഷ് വേൾഡ് കപ്പിന്റെ വേദി ചെന്നൈ ആണ്. ചെന്നൈയിലായിരുന്നു വേദി, ചെന്നൈ ആയിരുന്നു വേദി. ഇനി അടുത്തത് ആരാണ് വിജയി എന്ന് പഠിക്കുക. ആരാണ് വിജയി, ജേതാക്കൾ ആരാണ്? ഇന്ത്യയാണ് ജേതാക്കൾ എന്ന് പഠിക്കുക. ആരെയാണ് പരാജയപ്പെടുത്തിയത്? ഹോങ്കോങ്ങിനെയാണ് പരാജയപ്പെടുത്തിയത്. ആരെയാണ്? ഹോങ്കോങ്. ഹോങ്കോങ്ങിനെ പരാജയപ്പെടുത്തി ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ സ്ക്വാഷ് വേൾഡ് കപ്പ് നേടി. അതിന്റെ വേദി എവിടെയായിരുന്നു? ചെന്നൈയിലായിരുന്നു. വേദി എവിടെയായിരുന്നു? ചെന്നൈയിലായിരുന്നു എന്ന് ഓർത്തു വയ്ക്കുക. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജെ സി ഡാനിയൽ പുരസ്കാര ജേതാവ്, ജെ സി ഡാനിയൽ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജെ സി ഡാനിയൽ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ശാരദയ്ക്കാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജെ സി ഡാനിയൽ പുരസ്കാരം നേടിയത് ശാരദയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജെ സി ഡാനിയൽ പുരസ്കാരം ആർക്കാ ലഭിച്ചേ? ശാരദ. ഇനി നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ റിപ്പബ്ലിക് ദിന പരേഡ്, റിപ്പബ്ലിക് ദിന പരേഡിന്റെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ റിപ്പബ്ലിക് ദിന പരേഡിന്റെ പ്രമേയം എന്താണ്? എന്താണെന്നറിയാമോ? വന്ദേ മാതരത്തിന്റെ വന്ദേ മാതരം വന്ദേ മാതരത്തിന്റെ നൂറ്റി അൻപത് വർഷങ്ങൾ, വന്ദേ മാതരത്തിന്റെ നൂറ്റി അൻപത് വർഷങ്ങൾ എന്നുള്ളതാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ റിപ്പബ്ലിക് ദിന പരേഡിന്റെ പ്രമേയം. വന്ദേ മാതരത്തിന്റെ ഈ നൂറ്റി അൻപത് വർഷങ്ങൾ എന്നുള്ളത്. ഇനി ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ റിപ്പബ്ലിക് ദിന പരേഡുമായി ബന്ധപ്പെട്ട് ഒരു ചോദ്യം കൂടിയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ റിപ്പബ്ലിക് ദിന പരേഡില് സി ആർ പി എഫിനെ സി ആർ പി എഫ് യൂണിറ്റിനെ നയിക്കുന്ന വനിത ആരാണ്? നയിക്കുന്ന വനിത സിമ്ര ബാല. ആരാണ് വഹിക്കുന്നത്? സിമ്ര ട്ട, സിമ്ര ബാല. ആരാണ് അവര്? സിമ്ര ബാലയാണ്, സിമ്ര ബാല. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ റിപ്പബ്ലിക് ദിന പരേഡില് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ റിപ്പബ്ലിക് ദിന പരേഡിൽ സി ആർ പി എഫ് യൂണിറ്റിനെ നയിക്കുന്ന വനിത സിമ്ര ബാല. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ റിപ്പബ്ലിക് ദിന പരേഡിന്റെ പ്രമേയം വന്ദേ മാതരത്തിന്റെ നൂറ്റൻപത് വർഷങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജെ സി ഡാനിയൽ പുരസ്കാര ജേതാവ് ശാരദ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സ്ക്വാഷ് വേൾഡ് കപ്പ് വേദി ചെന്നൈ, വിജയി ഇന്ത്യ, പരാജയപ്പെടുത്തിയത് ഹോങ്കോങ്ങിനെ. ഇനി അടുത്തത്, ഈ അടുത്തിടെ മങ്കി പസിൽ എന്ന ചിത്രശലഭത്തെ കണ്ടെത്തിയ മധ്യപ്രദേശിലെ ടൈഗർ റിസർവ് ഏതാണ്? പെഞ്ച് ടൈഗർ റിസർവ് ആണ്. ഏതാണ്? പെഞ്ച് ടൈഗർ റിസർവ്. അത് ഓർത്തു വെക്കുക കേട്ടോ. ഇനി അടുത്ത ചോദ്യം എന്താണെങ്കിൽ നമ്മുടെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതായത് ഒരു പരമോന്നത ബഹുമതിയെ കുറിച്ചാണ് പറയാനായിട്ട് പോകുന്നത്. ആ പരമോന്നത ബഹുമതിയുടെ പേര് ഇതാണ്, നിഷാൻ ഓഫ് എത്യോപ്യ. എന്താണ്? നിഷാൻ ട്ടോ, നിഷാൻ നിഷാൻ ഓഫ് നിഷാൻ ഓഫ് എത്യോപ്യ. അപ്പൊ നിഷാൻ ഓഫ് എത്യോപ്യ എന്ന പരമോന്നത ബഹുമതി ആർക്ക് ലഭിച്ചു? ആർക്കാ ലഭിച്ചത്? നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ലഭിച്ചു. Nishan of Ethiopia, Nishan of Ethiopia എന്ന് പറയുന്ന പരമോ എന്താ പറയാ എത്യോപ്യയുടെ പരമോന്നത ബഹുമതി. കാരണം എന്തുകൊണ്ടാ വെച്ചാൽ നിങ്ങൾ ശ്രദ്ധിക്കുക, നമ്മൾ ഈ നമ്മുടെ പ്രധാനമന്ത്രിമാര് രാഷ്ട്രപതിമാരൊക്കെ ഓരോ രാജ്യങ്ങൾ സന്ദർശിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തേക്ക് മറ്റു രാജ്യത്തെ പ്രധാനമന്ത്രിമാരോ പ്രസിഡന്റുമാരൊക്കെ വരുമ്പോൾ നമ്മളോട് ചോദിക്കാറുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബറിൽ പ്രധാനമന്ത്രി സന്ദർശിച്ച രാജ്യങ്ങളാണ് ഒന്ന് എത്യോപ്യ. എവിടെയാ സന്ദർശിച്ചേ? എത്യോപ്യ സന്ദർശിക്കുകയുണ്ടായി. പിന്നെ അടുത്തത് ഏതാണ്? ജോർദാൻ. എവിടെയാണ്? ജോർദാൻ. അടുത്തത് ഒമാൻ. എത്യോപ്യ, ജോർദാൻ, ഒമാൻ. അപ്പൊ അത് മൂന്നും പഠിച്ചു വെക്കുക. ഇരുപത്തഞ്ച് ഡിസംബറിൽ എത്യോപ്യ അതുപോലെ തന്നെ ജോർദാൻ, ഒമാൻ സന്ദർശനം നടത്തി. നിഷാൻ ഓഫ് എത്യോപ്യ എന്ന് പറയുന്ന ബഹുമതി അദ്ദേഹത്തിന് കിട്ടി. ഇനി അടുത്തത് വേറൊരെണ്ണം കൂടി കിട്ടി. എന്താണ്? Order of Oman. Order of Oman. അപ്പൊ ഒമാന്റെ പരമോന്നത ബഹുമതിയാണ് ഓർഡർ ഓഫ് ഒമാൻ എന്ന് പറയുന്നത്. അത് നേടിയതും നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. അപ്പൊ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബറിൽ സന്ദർശിച്ചു എത്യോപ്യ, ജോർദാൻ, ഒമാൻ എന്നീ രാജ്യങ്ങൾ. ഓർഡർ ഓഫ് ഒമാൻ എന്ന് പറയുന്ന ഒമാന്റെ പരമോന്നത ബഹുമതിയും നിഷാൻ ഓഫ് എത്യോപ്യ എന്ന് പറയുന്ന എത്യോപ്യയുടെ പരമോന്നത ബഹുമതിയും നരേന്ദ്രമോദിക്ക് ലഭിച്ചു എന്ന് ഓർത്തു വെക്കുക. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. കാരണം എവിടെയൊക്കെ അദ്ദേഹം പോയി, ഇവരൊക്കെ എവിടെയൊക്കെ പോയി എന്നുള്ളതും എന്തൊക്കെ ബഹുമതി കിട്ടി എന്നുള്ളതൊക്കെ നമ്മളോട് പരീക്ഷകൾക്ക് സാധാരണ രീതിയിൽ ചോദിച്ച് കാണാറുണ്ട്. ഇനി വിദ്യാർത്ഥികൾക്ക്, അതായത് കോളേജിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക്, ആ വിദ്യാർത്ഥികളുടെ സംരംഭകത്വം ഏ സംരംഭകത്വ കഴിവുകൾ, വിദ്യാർത്ഥികൾ സംരംഭകത്വ കഴിവുകളുള്ള ആൾക്കാരായിരിക്കും. അവർ ഭാവിയിലെ ബിസിനസ് ഒക്കെ നടത്തിക്കൊണ്ടുപോകാൻ താല്പര്യമുള്ള കുട്ടികളായിരിക്കും. അവരുടെ കഴിവുകൾ വളർത്താൻ വേണ്ടി നമ്മുടെ കണ്ണൂർ യൂണിവേഴ്സിറ്റി, ആരാണ്? കണ്ണൂർ യൂണിവേഴ്സിറ്റി നടപ്പാക്കുന്ന പുതിയ സംരംഭത്തിന്റെ പേര് എന്താണ്? ഫ്രീഡം സ്ക്വയർ എന്നാണ് പേര്. അപ്പൊ ഫ്രീഡം സ്ക്വയർ നടപ്പാക്കുന്നത് കണ്ണൂർ യൂണിവേഴ്സിറ്റിയാണ്. കണ്ണൂർ യൂണിവേഴ്സിറ്റി എന്തിനു വേണ്ടിയിട്ടാണ്? വിദ്യാർത്ഥികളുടെ സംരംഭകത്വ കഴിവുകൾ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ വളർത്താൻ വേണ്ടിയിട്ട് കണ്ണൂർ യൂണിവേഴ്സിറ്റി ആരംഭിച്ച സംരംഭത്തിന്റെ പേരാണ് ഫ്രീഡം സ്ക്വയർ എന്ന് പറയുന്നത്. എന്താണ്? Freedom square. ഇനി അടുത്തത് ഒരു ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ മാസത്തില് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ മാസത്തിൽ പാകിസ്ഥാനില് പാകിസ്ഥാനിൽ വിലക്കേർപ്പെടുത്തിയ ബോളിവുഡ് ചിത്രം ഏതാണ്? പാകിസ്ഥാൻ ഒരു ബോളിവുഡ് ചിത്രത്തിന് വിലക്ക് ഏർപ്പെടുത്തി. ഏതാണ് ആ ബോളിവുഡ് ചിത്രം എന്ന് ചോദിച്ചാ ദുരന്തർ എന്നാണ് ചിത്രത്തിന്റെ പേര്, ദുരന്തർ എന്ന ചിത്രം. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബറിൽ പാകിസ്ഥാനില് വിലക്കേർപ്പെടുത്തിയ ചിത്രമാണ് ദുരന്തർ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബറിൽ പാകിസ്ഥാനിൽ വിലക്കേർപ്പെടുത്തിയ ചിത്രത്തിന്റെ പേര് ദുരന്തർ എന്നാണ്. വിദ്യാർത്ഥികളിൽ സംരംഭകത്വം വളർത്തുക എന്ന ഉദ്ദേശത്തോടു കൂടി കണ്ണൂർ യൂണിവേഴ്സിറ്റി ആരംഭിച്ച ഒരു സംരംഭത്തിന്റെ പേരാണ് Freedom Square. Order of Oman എന്ന് പറയുന്ന ഒമാന്റെ പരമോന്നത ബഹുമതി ലഭിച്ചത് നരേന്ദ്രമോദിക്ക്. നിഷാൻ ഓഫ് എത്യോപ്യ എന്ന് പറയുന്ന എത്യോപ്യയുടെ പരമോന്നത ബഹുമതി ലഭിച്ചതും നരേന്ദ്രമോദിക്ക്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബറിൽ പ്രധാനമന്ത്രി ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സന്ദർശിച്ച രാജ്യങ്ങളാണ് എത്യോപ്യ, ജോർദാൻ, ഒമാൻ തുടങ്ങിയവ. ഇത്ര കാര്യം ക്ലിയർ ആയില്ലേ? ഇനി അടുത്തത് നമ്മുടെ തായ്ലൻഡ് തായ്ലൻഡ് അതുപോലെ തന്നെ കംബോഡിയ, തായ്ലൻഡ് അതുപോലെ തന്നെ കംബോഡിയ രാജ്യങ്ങൾ, തായ്ലൻഡ് കംബോഡിയ രാജ്യങ്ങൾ തമ്മിലുള്ള ഈ തായ്ലൻഡ് കംബോഡിയ എന്ന് പറയുന്ന രാജ്യങ്ങൾ തമ്മിൽ അതിർത്തി സംഘർഷം നടക്കുകയാണ്. അപ്പൊ ആ അതിർത്തി തർക്കം നടന്നപ്പോ കേടുപാട് സംഭവിച്ച ചരിത്ര സ്മാരകം ഏതാണ്? ഏത് ചരിത്ര സ്മാരകത്തിനാണ് കേടുപാട് സംഭവിച്ചത്? അത് ഇത്രയും പ്രാധാന്യം ഉണ്ടാവാൻ കാരണം ഇത് യുനെസ്കോന്റെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ള ഒരു ചരിത്ര സ്മാരകമാണ്. രണ്ടായിരത്തി എട്ടിലാണ് അത് യുനെസ്കോന്റെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ടത്. അതിന്റെ പേരിതാണ് പ്രീഹ് വിഹാർ ക്ഷേത്ര സമുച്ചയം. പ്രീഹ് വിഹാർ പ്രീഹ് വിഹാർ ക്ഷേത്ര സമുച്ചയം ശിവന്റെ അമ്പലാണ് പ്രീഹ് വിഹാർ ക്ഷേത്ര ക്ഷേത്ര സമുച്ചയം. ഈ അമ്പലത്തിനാണ് അല്ലെങ്കിൽ ഈ ക്ഷേത്ര സമുച്ചയത്തിനാണ് കേടുപാടുകൾ വന്നത്. അപ്പൊ തായ്ലൻഡ് കംബോഡിയ തായ്ലൻഡ് കംബോഡിയ എന്നീ രാജ്യങ്ങൾ തമ്മിലുള്ള അതിർത്തി സംഘർഷത്തിൽ കേടുപാടുകൾ സംഭവിച്ച ചരിത്ര സ്മാരകത്തിന്റെ പേരാണ് പ്രീഹ വിഹാർ ക്ഷേത്ര സമുച്ചയം. ഈ ക്ഷേത്ര സമുച്ചയം രണ്ടായിരത്തി എട്ടില് യുനെസ്കോ വേൾഡ് ഹെറിറ്റേജ് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളതാണ് എന്ന് മനസ്സിലാക്കാം. ഇനി അടുത്തത് സിൽവർ ലൈനിന് പകരമായി, സിൽവർ ലൈൻ സിൽവർ ലൈനിന് പകരമായി സിൽവർ ലൈനിന് പകരമായി നമ്മുടെ സംസ്ഥാന സർക്കാർ, അതായത് നമ്മുടെ കേരള ഗവൺമെന്റ്, സ്റ്റേറ്റ് ഗവൺമെന്റ് കൊണ്ടുവരുന്ന പുതിയ റെയിൽ പദ്ധതിയുടെ പേര് എന്താണ്? പുതിയ റെയിൽ പദ്ധതിയുടെ പേര് എന്താണ്? റാപ്പിഡ് റെയിൽ എന്നാണ്. റാപ്പിഡ് റെയിൽ പദ്ധതി. അപ്പോ സിൽവർ ലൈനിന് പകരമായിട്ട് റാപ്പിഡ് റെയിൽ പദ്ധതിയാണ് പുതിയതായിട്ട് സംസ്ഥാന സർക്കാർ കൊണ്ടുവരാൻ പോകുന്നത് എന്ന് മനസ്സിലാക്കുക. അപ്പൊ സംസ്ഥാന സർക്കാർ സിൽവർ ലൈനിന് പകരമായിട്ട് കൊണ്ടുവരുന്ന പദ്ധതിയുടെ പേരാണ് റാപ്പിഡ് റെയിൽ. ഇനി അടുത്തത് ഇന്ത്യ ഇന്ത്യ ആഭ്യന്തരമായി രൂപകൽപ്പന ചെയ്ത, അപ്പൊ നമ്മുടെ ഇവിടെ രൂപകൽപ്പന ചെയ്ത, ആഭ്യന്തരമായി രൂപകൽപ്പന ചെയ്ത് നിർമ്മിച്ച, രൂപകൽപ്പന ചെയ്യുകയും ചെയ്തു, പ്രൊഡ്യൂസ് ചെയ്യുകയും ചെയ്തു, നിർമ്മിക്കുകയും ചെയ്തു, ആ നിർമ്മിച്ച വൻകിട സർവേ കപ്പലിന്റെ പേരെന്താണ്? സർവേ കപ്പൽ, വൻകിട സർവേ കപ്പലിന്റെ പേര് എന്താണ്? ഇക്ഷക് എന്നാണ് ആ കപ്പലിന്റെ പേര്. എന്താണ് കപ്പലിന്റെ പേര്? ഇക്ഷക് എന്നാണ്. ഇന്ത്യ ആഭ്യന്തരമായിട്ട് രൂപകൽപ്പന ചെയ്യുകയും നിർമ്മിക്കുകയും ചെയ്ത വൻകിട സർവേ കപ്പലിന്റെ പേര് എന്താണ്? ഇക്ഷക് എന്നാണ്. എന്താണ്? ഇക്ഷക് എന്നാണ്. ഇനി നമ്മുടെ K S R T C ഉണ്ടല്ലോ, ഈ കെ എസ് ആർ ടി സിയുടെ കെ എസ് ആർ ടി സിയുടെ ഗുഡ്വിൽ അംബാസിഡർ ആയിട്ട് ഒരാളെ നിയമിക്കാൻ പോവാണ്. കെ എസ് ആർ ടി സിയുടെ ഗുഡ്വിൽ അംബാസിഡർ ആയിട്ട് നിയമിതനാകുന്നത് ആരാണ്? കെ എസ് ആർ ടി സിയുടെ ഗുഡ്വിൽ അംബാസിഡർ ആയിട്ട് നിയമിതനാകുന്നത് മോഹൻലാലാണ്. കെ എസ് ആർ ടി സിയുടെ ഗുഡ്വിൽ അംബാസിഡർ ആയിട്ട് നിയമിതനാകുന്നത് മോഹൻലാലാണ്. ക്ലിയർ ആയില്ലേ നിങ്ങൾക്ക്? അടുത്തത് ഇന്ത്യ ആദ്യത്തെ ഇന്ത്യയിലെ ആദ്യത്തെ ഇന്ത്യയിലെ ആദ്യത്തെ സോവറിൻ എ ഐ പാർക്ക്, ഇന്ത്യയിലെ ആദ്യത്തെ സോവറിൻ എ ഐ പാർക്ക്, ഇന്ത്യയിലെ ആദ്യത്തെ സോവറിൻ എ ഐ പാർക്ക് സ്ഥാപിതമാകുന്നത് എവിടെയാണ്? തമിഴ്നാട്ടിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ സോവറിൻ എ ഐ പാർക്ക് സ്ഥാപിതമാകുന്നത് തമിഴ്നാട്ടിലാണ്. കെ എസ് ആർ ടി സിയുടെ ഗുഡ്വിൽ അംബാസിഡർ ആയിട്ട് നിയമിതനാകുന്നത് മോഹൻലാലാണ്. സോറി, ഇന്ത്യ ആഭ്യന്തരം സോറി ട്ടോ ഇന്ത്യ ആഭ്യന്തരമായിട്ട് രൂപകൽപ്പന ചെയ്ത, നമ്മുടെ ഇവിടെ തന്നെ നിർമ്മിച്ച വൻകിട സർവേ കപ്പലിന്റെ പേര് ഇക്ഷക് എന്നാണ്. അടുത്തത് സിൽവർ ലൈനിന് പകരമായിട്ട് സംസ്ഥാന ഗവൺമെന്റ് കൊണ്ടുവരുന്ന റെയിലാണ് ഏത്? റാപ്പിഡ് റെയിൽ എന്നത്. തായ്ലൻഡ് അതുപോലെ തന്നെ കംബോഡിയ അവരുടെ അതിർത്തി തർക്കവുമായിട്ട് റിലേറ്റഡ് ആയിട്ട് ആ സംഘർഷത്തില് കേടുപാട് സംഭവിച്ച ചരിത്ര സ്മാരകത്തിന്റെ പേര് എന്താണ്? പ്രീഹ് വിഹാർ ക്ഷേത്ര സമുച്ചയം എന്നാണ്. ഇത് രണ്ടായിരത്തി എട്ടിൽ യുനെസ്കോ ഹെറിറ്റേജ് ലിസ്റ്റിൽ പെട്ടതാണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ചോദ്യങ്ങൾ. ഭംഗിയായിട്ട് പഠിച്ച് എഴുതി വെക്കുക. നമുക്ക് അധികം ദിവസങ്ങളൊന്നും ഇല്ല എന്ന് മനസ്സിലാക്കുക. അതിന്റെ ഗൗരവത്തോടു കൂടി എല്ലാവരും പഠിക്കുക കേട്ടോ.